ലേബർ കോഡുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര നിയമങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പണിമുടക്ക് അർദ്ധരാത്രി ആരംഭിക്കും. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. CITU, AITUC അടക്കം 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ കേരളം സ്തംഭിക്കുമെന്നാണ് സമരസമിതി നേതാവായ ES Sathyan പറയുന്നത്.
ഈ പണിമുടക്ക് നമ്മുടെ രാജ്യത്തിനകത്ത് തൊഴിലാളികൾക്ക് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലം മുതൽ തൊഴിലാളിക്ക് അനുഗുണമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തിനകത്തുണ്ടായിരുന്നു. 29 നിയമങ്ങളും തൊഴിലാളിക്ക് അനുഗുണമായിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് 4 ലേബർ കോഡുകളാക്കി മാറ്റി ട്രേഡ് യൂണിയൻ എന്ന സമ്പ്രദായം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അതായത് ഒരു ഫാക്ടറിയിൽ 1000 ആളുകൾ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് 10% ആളുകളുണ്ടെങ്കിൽ മാത്രമേ അവിടെ ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ വേണ്ടി പറ്റൂ. ആ 10% എന്ന് പറയുന്നത് 100 ആണല്ലോ. അടുത്ത ഹിതപരിശോധനയിൽ അല്ലെങ്കിൽ നമ്മുടെ അഫിലിയേഷനുമായി ബന്ധപ്പെട്ട പരിശോധന ലേബർ നടത്തുന്ന സന്ദർഭത്തിൽ ഒരാൾ കുറഞ്ഞാൽ ആ ട്രേഡ് യൂണിയൻ്റെ അംഗീകാരം ഇല്ലാതാകുകയാണ്. പിന്നെ നമ്മൾ നേടിയിട്ടുള്ള 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം അത് അവസാനിപ്പിക്കുകയാണ്. കോർപ്പറേറ്റ് കുത്തക മുതലാളിമാർക്ക് വേണ്ടി തൊഴിലാളിയെ യഥേഷ്ടം പണിയെടുപ്പിക്കാം. 12 മണിക്കൂർ മുതൽ 16 മണിക്കൂർ വരെ പണിയെടുപ്പിക്കാം. പക്ഷെ അവർക്കുള്ള ആനുകൂല്യം ഒന്നും വർദ്ധിക്കുന്നില്ല, ശമ്പളം വർദ്ധിക്കുന്നില്ല, കൂലി വർദ്ധിക്കുന്നില്ല. ഇങ്ങനെയാണ്. CITനെ സംബന്ധിച്ച് CIT രൂപീകൃതമായത് കാലഘട്ടം മുതലേ സംഘടിതരും അസംഘടിതരുമായിട്ടുള്ള തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതാണ്. ആ അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളാണെങ്കിലും സംഘടിതരായിട്ടുള്ള തൊഴിലാളികളാണെങ്കിലും ഒരു തരത്തിലുള്ള പരിരക്ഷയുമില്ലാത്ത അവസ്ഥയാണ് പുതിയ ലേബർ കോഡിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതിനെതിരായിട്ടുള്ള സമരമാണ് ഈ സമരം. നമ്മൾ ഇപ്പം കഴിഞ്ഞ ദേശീയ പണിമുടക്കിൽ 25 കോടി തൊഴിലാളികൾ ഇന്ത്യക്കകത്ത് പങ്കെടുത്തു എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. കണക്കതങ്ങനെയാണ്. അപ്പം അന്ന് നമ്മളോട് ആദ്യം ഈ കോൺഗ്രസ് ഗവൺമെൻറ്റാണല്ലോ ഈ നയം കൊണ്ടുവരുന്ന കാലത്ത് തന്നെ BMS ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ സംഘടനകളുമായി ചേർന്നായിരുന്നു നമ്മൾ സമരം നടത്തിയിരുന്നത്. പിന്നീട് BJP അധികാരത്തിൽ വന്നപ്പം കടുത്ത നിലപാടാണ് തൊഴിലാളികൾക്കെതിരായി എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ BMS ഇല്ല, INTUC ഉൾപ്പെടെ. INTUC ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് ഡൽഹിയിൽ നടന്ന കൺവെൻഷനകത്ത് പങ്കെടുത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചപ്പോൾ 13 ഇനം മുദ്രാവാക്യങ്ങളുണ്ട്. ഒന്ന്, ഈ ലേബർ കോഡ് പിൻവലിക്കണം. മറ്റൊന്ന്, തൊഴിലുറപ്പ് മേഖലയിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരം എടുത്തു കളയണം, അവസാനിപ്പിക്കണം. തൊഴിൽ സംരക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണം, ഇതെല്ലാം തടയണമെന്നാവശ്യപ്പെട്ട് 13 ഇനം മുദ്രാവാക്യങ്ങളാണ് നമ്മളിതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ളത്. അപ്പം കേരളത്തിൽ നമ്മളോടൊപ്പം ഈ സമരത്തിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, INTUCയും STയും സഹകരിക്കുന്നില്ല. അതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പക്ഷേ ട്രേഡ് യൂണിയനുകൾ എപ്പോഴും ചിന്തിക്കേണ്ടത് തൊഴിലാളിയുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ട്രേഡ് യൂണിയൻ ഒരു ട്രേഡ് യൂണിയൻ, ഇപ്പോൾ INTUC ആണെങ്കിലും CIT ആണെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകളല്ല എന്ന് കരുതി തൊഴിലാളിയെ വഞ്ചിക്കുന്ന ഈ നിലപാടിനെതിരായിട്ടുള്ള സമരത്തിൽ നിന്ന് അവർ പിന്മാറാൻ വേണ്ടി പാടുണ്ടായിരുന്നില്ല. എങ്കിലും കേരളത്തിൽ അവർ തനിച്ച് നടത്തുന്നു എന്നാണ് നമ്മൾ അറിയാൻ വേണ്ടി സാധിച്ചത്.
ഈ 12-ാം തീയതി നടക്കുന്ന സമരം കേരളവും രാജ്യവും നിശ്ചലമാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ സമരത്തിൻ്റെ ഭാഗമായി ജനങ്ങളോട് ആവശ്യപ്പെടുന്നത് കടകമ്പോളങ്ങൾ അടച്ച് വാഹനങ്ങൾ നിരത്തിലിറങ്ങാതെ പണിയെടുക്കാൻ പോകുന്ന എല്ലാ തൊഴിലാളിയും, അത് സംഘടിതമാണെങ്കിലും അസംഘടിതമാണെങ്കിലും, ഓട്ടോറിക്ഷക്കാർ, ബസ് ജീവനക്കാർ, അതുപോലെ തന്നെ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ആളുകൾ, എല്ലാ നാനാ തുറയിലുള്ള ആളുകളും അന്നത്തെ ദിവസം പണിമുടക്കി ഈ സമരവുമായി സഹകരിക്കണം എന്നതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യം.
പണിമുടക്കിന്റെ ഭാഗമായി രാജ്യമെമ്പാടും 1000-ത്തിലധികം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ നടക്കും. സംസ്ഥാനത്ത് 500 കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികളും റാലികളും സംഘടിപ്പിക്കും. തൊഴിൽ കോഡുകൾ പിൻവലിക്കുക എന്നതിന് പുറമെ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി വിത്ത് ഭേദഗതി ബില്ലുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉയർത്തിയിട്ടുണ്ട്. പണിമുടക്കിന് ഇടതുപക്ഷമടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അധ്യാപക വിദ്യാർത്ഥി സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകും. ഇതോടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കാനാണ് സാധ്യത. കർഷക തൊഴിലാളി സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാണ്. തൊഴിലുകൾ നിർത്തിവെച്ചും കടകമ്പോളങ്ങൾ അടച്ചും യാത്രകൾ ഒഴിവാക്കിയും വാഹനങ്ങൾ റോഡിലിറക്കാതെയും എല്ലാവരും സഹകരിക്കണമെന്നും സമരസമിതി നേതാക്കൾ അഭ്യർത്ഥിച്ചു.
നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദേശീയ പണിമുടക്കിൽ 25 കോടി തൊഴിലാളികൾ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. അത് കേരളത്തിലും ചില സംസ്ഥാനത്തും മാത്രമാണ് ഹർത്താലായി മാറിയിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലത്തും തൊഴിലാളികൾ പണിമുടക്കി, സ്വമേധയാ പണിമുടക്കി, പണിമുടക്കുമായി സഹകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇത്തവണ ആ രീതിയാണ് കേരളത്തിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മളിപ്പം ആളുകളോട് പറയുന്നുണ്ട്, കടകൾ അടച്ചും വാഹനങ്ങൾ ഓടാതെയും ജീവനക്കാർ തൊഴിലിടങ്ങളിൽ പോവാതെയും നിർമ്മാണ തൊഴിലാളികളും കർഷക തൊഴിലാളികളും ആരും പണിയിടങ്ങളിലേക്ക് പോവാതെയും അന്നത്തെ ദിവസം പൂർണ്ണമായും പണിമുടക്കി സഹകരിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. നിർബന്ധിച്ച് ഒരാളുടെ കട അടപ്പിക്കുക, നിർബന്ധിച്ച് വാഹനം തടയുക, ആ ഒരു രീതി ഇത്തവണത്തെ സമരത്തിനകത്ത് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. എങ്കിലും കേരളം നിശ്ചലമാകുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങളെല്ലാം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങളിതിൻ്റെ ഭാഗമായി ഇപ്പം വിവിധ കൺവെൻഷനുകൾ നടത്തി. ഇപ്പോൾ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഏറിയ തലത്തിലുള്ള വാഹന പ്രചരണ ജാഥ നടത്തി. ഞങ്ങളെല്ലാം മുക്കിലും മൂലയും ചെന്നിട്ട് ഇതിൻ്റെ കെടുതിയെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന നിലയുണ്ടായി. ഇന്നലെയും ഇന്നുമായി വ്യാപകമായിട്ടുള്ള പ്രകടനങ്ങൾ നമ്മുടെ പ്രദേശത്ത് കേരളത്തിലാകെ നടന്നു വരികയാണ്. ഇതെല്ലാം കാണുമ്പം ജനങ്ങളാകെ സഹകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അധ്യാപകർക്ക് പുറമെ കേന്ദ്ര സംസ്ഥാന ജീവനക്കാരും ഇൻഷുറൻസ് പ്രതിരോധ ജീവനക്കാരും വിവിധ ഫെഡറേഷനുകളും മഹിളാ യുവജന വിദ്യാർത്ഥി സംഘടനകളും പണിമുടക്കിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
Kannur BMH Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at Home, 9061423423.